അധികം റിസ്ക് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്കും സ്ഥിരമായൊരു വരുമാനം ലക്ഷ്യമിടുന്നവർക്കും അനുയോജ്യമായ നിക്ഷേപ പദ്ധതികളിലൊന്നാണ് ബാങ്ക് ഫിക്സഡ് ഡെപ്പോസിറ്റ് അഥവാ ബാങ്ക് FD സ്കീമുകൾ. നിക്ഷേപിച്ച തുക മടക്കി കിട്ടുമെന്ന വിശ്വാസവും കൈകാര്യം ചെയ്യുന്നതിൽ എളുപ്പവും ഭാരതീയ റിസർവ് ബാങ്കിന്റെ ശക്തമായ നിരീക്ഷണമുള്ളതും മുൻകാലങ്ങളിൽ പൊതുവെ മികച്ച പ്രകടന പാരമ്പര്യം രേഖപ്പെടുത്തിയിട്ടുള്ളതിനാലുമൊക്കെ ബാങ്കുകളുടെ സ്ഥിര നിക്ഷേപ പദ്ധതികൾ ജനപ്രീതി ആർജിച്ച സമ്പാദ്യ മാർഗം കൂടിയാണ്. സമീപകാലത്ത് പണപ്പെരുപ്പ ഭീഷണി ശമിച്ചതോടെ റിസർവ് ബാങ്ക് അടിസ്ഥാന പലിശ നിരക്കുകൾ താഴ്ത്താൻ ആരംഭിച്ചത് ബാങ്കുകളിൽ നടത്തുന്ന പുതിയ FD നിക്ഷേപങ്ങളിൽ നിന്നുള്ള ആദായത്തിലും കുറവ് വരുത്തിയിട്ടുണ്ട്. അടുത്തിടെ ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലേക്ക് വഴിമാറിയതിനാലും പലിശ നിരക്ക് കൂടുതൽ താഴുന്നതിന് മുമ്പേ താരതമ്യേന മികച്ച നിരക്കിൽ സ്ഥിര നിക്ഷേപം ആരംഭിക്കുവാനും ഒരു വിഭാഗം നിക്ഷേപകർ മുന്നിട്ടിറങ്ങിയിട്ടുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ ബാങ്കുകളിലെ FD പദ്ധതികൾ നിക്ഷേപിക്കുന്നതിന് മുന്നോടിയായി അറിഞ്ഞിരിക്കേണ്ട നാല് പ്രധാന ഘടകങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. ബാങ്കിൽ ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇടുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നിക്ഷേപ കാലാവധി സംബന്ധിച്ച് കൃത്യമായ ഒരു ധാരണ ഉണ്ടായിരിക്കണം. സാധാരണഗതിയിൽ ബാങ്കിൽ FDയിൽ നിക്ഷേപിക്കുന്നതിനുള്ള കാലാവധി ഒരാഴ്ച മുതൽ 10 വർഷം വരെയാണ് നിശ്ചയിച്ചിട്ടുള്ളത്. അതേപോലെ നിക്ഷേപ കാലാവധി പൂർത്തിയാകും മുമ്പ് FD പിൻവലിച്ചാൽ നിക്ഷേപകരിൽ നിന്ന് പിഴത്തുകയും ഈടാക്കാറുണ്ട്. അതിനാൽ എത്ര കാലത്തേക്ക് നിക്ഷേപിക്കണമെന്നത് സംബന്ധിച്ച് നിശ്ചയിച്ചുറപ്പിക്കാതെ FD ആരംഭിക്കുകയും കാലാവധി തികയുന്നതിന് മുമ്പ് പിൻവലിക്കുകയും ചെയ്താൽ പലിശ ഇനത്തിൽ ആകെ ലഭിക്കാമായിരുന്ന ആദായത്തിലും കുറവുണ്ടാകും. അതുകൊണ്ട് വലിയൊരു തുകയാണ് കൈവശമുള്ളതെങ്കിൽ വിവിധ കാലയളവിലുള്ള FD പദ്ധതികളിലേക്ക് തുക വിഭജിച്ച് നിക്ഷേപിക്കുന്ന FD Laddering Strategy സ്വീകരിക്കുന്നതാകും ഗുണകരമായ സമീപനം. രാജ്യത്ത് പ്രവർത്തിക്കുന്ന ബാങ്കുകൾക്ക് വിവിധ നിക്ഷേപങ്ങൾക്ക് മേൽ വാഗ്ദാനം ചെയ്യാവുന്ന പലിശയെ സംബന്ധിച്ച് റിസർവ് ബാങ്ക് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. ഈ നിശ്ചിത പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട് എത്ര പലിശ വരെ നൽകാമെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം അതാത് വാണിജ്യ ബാങ്കുകളിൽ നിക്ഷിപ്തമാണ്. അതിനാൽ വിവിധ ബാങ്കുകൾ വ്യത്യസ്തമായ നിരക്കിലുള്ള പലിശയായിരിക്കും ഉപഭോക്താക്കൾക്ക് വാഗ്ദാനം ചെയ്യുന്നത്. നിക്ഷേപ കാലാവധിയുടെ ദൈർഘ്യമനുസരിച്ചും FDയുടെ പലിശ നിരക്കുകൾ വ്യത്യാസപ്പെടാം. അതുകൊണ്ട് മികച്ച ആദായം ലഭിക്കണമെന്നുണ്ടെങ്കിൽ FDയിൽ നിലവിലുള്ള പലിശ നിരക്കുകളെ സംബന്ധിച്ചും നിക്ഷേപകർ അന്വേഷിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. FD നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശ വരുമാനം ആദായ നികുതിയുടെ പരിധിയിലാണുള്ളത്. ഒരു സാമ്പത്തിക വർഷം 40,000 രൂപയിലേറെ പലിശ ഇനത്തിൽ ആദായമായി സ്വീകരിക്കുന്ന പൊതുവിഭാഗത്തിലുള്ള നിക്ഷേപകനും ഒരു സാമ്പത്തിക വർഷ കാലയളവിൽ 50,000 രൂപയിലേറെ പലിശ ഇനത്തിൽ ആദായമായി സ്വീകരിക്കുന്ന മുതിർന്ന പൗരനും നികുതി നൽകാൻ ബാധ്യതയുണ്ട്. ഇതിന്റെ ഭാഗമായി സ്രോതസ്സിൽ നിന്നുള്ള നികുതി അഥവാ TDS പിടിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിക്ഷേപകന്റെ ആകെ വരുമാനം ആദായ നികുതിയുടെ പരിധിക്കുള്ളിൽ വരുന്നില്ലെങ്കിൽ ബാങ്കിന് മുമ്പാകെ 15G 15H വകുപ്പ് പ്രകാരമുള്ള അപേക്ഷ നൽകിയാൽ പലിശയിനത്തിലുള്ള TDS നികുതി ഈടാക്കുകയില്ല. FDയിൽ നിന്നും ലഭിക്കുന്ന പലിശ വരവ് വെക്കുന്ന ഇടവേള സംബന്ധിച്ച് ബാങ്കിന്റെ നയം നിക്ഷേപത്തിന് മുന്നോടിയായി തന്നെ വിശദമായി വിലയിരുത്തേണ്ടതുണ്ട്. സ്ഥിരവരുമാനം ലക്ഷ്യമിടുന്നവർ നിർബന്ധമായി ഇക്കാര്യം പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും വേണം. മുൻകാലങ്ങളിൽ ത്രൈമാസ വാർഷികാടിസ്ഥാനത്തിലൊക്കെയായിരുന്നു അക്കൗണ്ടിലേക്ക് പലിശ വരവ് വെച്ചിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഓരോ മാസത്തിലും പലിശ നൽകാനും ബാങ്കുകൾ തയ്യാറാകുന്നതായി കാണാം. എന്തായാലും മേൽ സൂചിപ്പിച്ച നിക്ഷേപ കാലാവധി, നിക്ഷേപത്തിന്മേലുള്ള പലിശ, TDS നികുതി, പലിശ വരവ് വെക്കുന്നത് തുടങ്ങിയ ഘടകങ്ങൾ കൂടി പരിഗണിച്ച് വേണം ബാങ്ക് FDയിലുള്ള അന്തിമ തീരുമാനം നിക്ഷേപകർ സ്വീകരിക്കേണ്ടതെന്ന് സാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു വിഷയവുമായി വീണ്ടും കാണാം.